തദ്ദേശ ഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പ് രണ്ട് ഘട്ടങ്ങളിലായിട്ടാണ് കേരളത്തിൽ നിശ്ചയിച്ചിരുന്നത്. ഒന്നാം ഘട്ട തെരഞ്ഞെടുപ്പ് തെക്കൻ കേരളത്തിൽ ഒൻപതാം തീയതി പൂർത്തീകരിച്ചു കഴിഞ്ഞു. വടക്കൻ കേരളത്തിൽ ഇന്നാണ് തെരഞ്ഞെടുപ്പ്. ഈ തെരഞ്ഞെടുപ്പിൽ കേരളത്തിലാകെ നിരീക്ഷിക്കുമ്പോൾ കാണാൻ കഴിയുന്നത് ഇടതുപക്ഷത്തിന് അനുകൂലമായിട്ടുള്ള വലിയൊരു തരംഗം തന്നെ എല്ലാ ഭാഗത്തും കാണാൻ സാധിക്കും. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെൻറ്റിനോട് ജനങ്ങൾക്കുള്ള പ്രത്യേക ആദരവും വിശ്വാസവും പ്രതീക്ഷയും ജനങ്ങളിലെല്ലാം കാണാൻ വേണ്ടി കഴിയുന്നുണ്ട്. സംസ്ഥാന ഗവൺമെൻറ് ജനക്ഷേമകരമായ ഒട്ടനവധി പ്രവർത്തനങ്ങൾ ഇവിടെ സംഘടിപ്പിച്ചു. കഴിഞ്ഞൊരു ഒൻപത് ഒമ്പതര വർഷക്കാലം കൊണ്ട് കേരളത്തിൽ വൻ മാറ്റങ്ങളാണുണ്ടായത്. സാർവത്രികമായ വികസനമാണ്. ലക്ഷക്കണക്കിന് കോടി രൂപയുടെ വികസന പ്രവർത്തനങ്ങൾ കേരളത്തിലുടനീളം നടന്നു വരികയാണ്. വിദ്യാഭ്യാസ മേഖലകളിൽ, തൊഴിൽ മേഖലകളിൽ, ആരോഗ്യരംഗത്ത് ഒക്കെ നമ്മുടെയൊക്കെ കൺമുമ്പിൽ വലിയ മാറ്റമാണ് കാണുന്നത്. ഇതെല്ലാം ജനങ്ങളുടെ വിശ്വാസ്യത നേടിയെടുക്കാൻ കഴിഞ്ഞിട്ടുള്ളതാണ്. എന്ന് മാത്രമല്ല, മൂന്നര കോടി മലയാളികളുടെ ജന്മനാടാണ് കേരളം. ഈ കേരളത്തിൽ അറുപത്തിയഞ്ച് ലക്ഷം ആളുകൾക്ക് സാമൂഹ്യക്ഷേമ പെൻഷൻ, ആ പെൻഷൻ ആയിരത്തി അറുന്നൂറിൽ നിന്ന് രണ്ടായിരമാക്കി. അതുപോലെ നമ്മുടെ നാട്ടിൽ ഏറ്റവും അധികം വിഷമം അനുഭവിക്കുന്നവരാണ് സ്ത്രീകൾ. സാമൂഹ്യമായ ഒട്ടനവധി അടിച്ചമർത്തലുകൾ അനുഭവിച്ചവരാണ് കേരളത്തിലെയും ഇന്ത്യയിലെയും സ്ത്രീകൾ. കേരളത്തിലെ ഇടതുപക്ഷ പ്രസ്ഥാനം, പുരോഗമന പ്രസ്ഥാനം ആ സ്ത്രീകളുടെ ഉയർച്ചയ്ക്ക് വേണ്ടി, ആ സ്ത്രീകളെ സാമൂഹ്യ രംഗത്ത് ഉയർത്തിക്കൊണ്ടുവരാൻ, സ്ത്രീ പുരുഷ സമത്വം ഉറപ്പുവരുത്താൻ, അതുവഴി ഓരോ കുടുംബത്തിൻ്റെയും ജീവിതം സുരക്ഷിതമാക്കാൻ, ക്ഷേമകരമാക്കാൻ, അതിൻ്റെ ഭാഗമായി സാമൂഹ്യ പുരോഗതി കൈവരിക്കാൻ നടത്തിയിട്ടുള്ള ശ്രമങ്ങളിൽ ഇപ്പോൾ നടത്തിയൊരു പ്രധാനപ്പെട്ട വിഷയമാണ് ഒരു വരുമാനവുമില്ലാത്ത ഏതാണ്ട് മുപ്പത്തൊന്നര ലക്ഷം വരുന്ന സ്ത്രീകൾ കേരളത്തിലുണ്ട്. ഒരു പൈസ വരുമാനമില്ല. ആ സ്ത്രീകൾ മറ്റുള്ളവരെ ആശ്രയിച്ച് വേണം എന്ത് കാര്യവും നിർവഹിക്കാൻ. ഒരു സ്ത്രീക്ക് സ്വന്തമായി സ്വന്തം കയ്യിൽ കാശില്ല. ഗവൺമെൻറ് അത് കണ്ടെത്തിയിട്ടാണ് മുപ്പത്തൊന്നര ലക്ഷം വരുന്ന സ്ത്രീകൾക്കും മാസം പ്രതി ആയിരം രൂപ അവരുടെ സംരക്ഷണത്തിന് വേണ്ടി നൽകാൻ തീരുമാനിച്ചത്. ഈ ഡിസംബർ മാസം മുതൽ അത് കൊടുക്കേണ്ടതാണ്. പക്ഷേ തെരഞ്ഞെടുപ്പായതുകൊണ്ട് ഇപ്പോൾ അത് അതിൻ്റെ ചട്ടങ്ങളനുസരിച്ച് ചെയ്യുന്നത് നിയമവിരുദ്ധമാകുമെന്നുള്ളത് കൊണ്ട് ഈ മാസം ലഭ്യമാകുന്നില്ല. അതുപോലെ യുവാക്കൾ, തൊഴിൽ രഹിതരായവർ, തൊഴിൽ തേടി അവർക്ക് ആ തൊഴിൽ മേഖലയിൽ തൊഴിൽ തേടി അപേക്ഷ കൊടുത്ത് തൊഴിൽ സ്വീക കിട്ടുന്നത് വരെയുള്ള കാലഘട്ടത്തിൽ തൊഴിൽ സംരംഭകർക്ക് തൊഴിൽ തേടാനുള്ള ചിലവുകൾക്ക് വേണ്ടി മാസം പ്രതി ആയിരം രൂപ കൊടുക്കുകയാണ്. എല്ലാം കൂടി വന്നാൽ ഏതാണ്ട് ഒരു കോടി അഞ്ച് ലക്ഷത്തിൽ കൂടുതൽ വരും ഈ മൂന്നെണ്ണം ചേർന്നാൽ തന്നെ. ഇത് കേരളത്തിൽ വരുത്തിയിട്ടുള്ള മാറ്റം വളരെ വലുതാണ്. സാമ്പത്തികമായി വളരെ ദുഃഖമനുഭവിക്കുന്ന, ദുരിതമനുഭവിക്കുന്ന, പ്രയാസമുള്ള സംസ്ഥാനമാണ് കേരളം. ആ കേരളത്തിൻ്റെ സാമ്പത്തിക ശേഷി ഉപയോഗപ്പെടുത്തിക്കൊണ്ട്, അല്ലെങ്കിൽ നികുതി വരുമാനം ഉപയോഗപ്പെടുത്തിക്കൊണ്ട് വികസന പ്രവർത്തനങ്ങൾ നടത്താൻ സാധിക്കില്ല. അതുകൊണ്ടാണ് ഗവൺമെൻറ് വികസനത്തിൻ്റെ ബഡ്ജറ്റിന് പുറത്ത് പണം കണ്ടെത്തി അതിനുവേണ്ടി ഒരു സാമ്പത്തിക സ്ഥാപനമുണ്ടാക്കി. ആ കിഫ്ബി വഴി ഒരു ലക്ഷം കോടി രൂപ സമാഹരിച്ചു സമാഹരിച്ചു. അതുകൊണ്ടാണ് ഇന്ന് കാണുന്ന റോഡുകൾ, പാലങ്ങൾ, സ്കൂളുകൾ, കോളേജുകൾ, ആശുപത്രികളൊക്കെ ഉന്നത നിലവാരത്തിലും ഹൈടെക്കിലുമായത്. ഇത് ഈ നാട് കാണുകയാണ്. യു ഡി എഫിൻ്റെ കാലത്ത് ഉപേക്ഷിച്ചു പോയ നാഷണൽ ഹൈവേ സിക്സ്റ്റി സിക്സ്, ആ സിക്സ്റ്റി സിക്സ് സിക്സ്റ്റിൻ്റെ ഭൂമി എടുത്തു കൊടുക്കാൻ കേന്ദ്ര ഗവൺമെൻറ് എല്ലാ സംസ്ഥാനങ്ങളിലും കേന്ദ്ര ഗവൺമെൻറ്റാണ് നാഷണൽ ഹൈവേയുടെ ഭൂമി എടുക്കാറ്. കാരണം അത് കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ പദ്ധതിയാണ്, കേന്ദ്ര ഗവൺമെൻറ് നടപ്പിലാക്കുന്നതാണ്. അതിൻ്റെ വരുമാനവും ചെലവുമെല്ലാം കേന്ദ്ര ഗവൺമെൻറ്റിനാണ്. ആ പദ്ധതിക്ക് വേണ്ടി പോലും എല്ലാ സംസ്ഥാനങ്ങൾക്കും നൽകുന്ന നീതി കേരളത്തിന് നൽകിയില്ല. ഇവിടെ ഉമ്മൻചാണ്ടി ഗവൺമെൻറ് കാലത്ത് കേന്ദ്ര ഗവൺമെൻറ് ഭൂമി എടുത്തു തരണമെന്ന് പറഞ്ഞതുകൊണ്ട് ഉപേക്ഷിച്ചു പോയി. ഇടതുപക്ഷ ഗവൺമെൻറ് വന്നപ്പോഴാണ് ആ ഭൂമി ഏറ്റെടുത്ത് കൊടുക്കാൻ ഗവൺമെൻറ്റുമായി ചർച്ച ചെയ്ത് അവസാനം ഇരുപത്തിയഞ്ച് ശതമാനം കാശ് നാഷണൽ ഹൈവേയുടെ ഭൂമി ഏറ്റെടുക്കാൻ അതിൻ്റെ ചെലവിൻ്റെ ഇരുപത്തഞ്ച് ശതമാനം തന്നാൽ നാഷണൽ ഹൈവേ സിക്സ്റ്റി സിക്സ്, ആ പണം ആറായിരത്തി അഞ്ഞൂറ് കോടി രൂപ കിഫ്ബിയിൽ നിന്ന് അടച്ചിട്ടാണ് ഈ നാഷണൽ ഹൈവേ. ഇന്ന് നാടിൽ നോക്കുക അതിൻ്റെ മാറ്റം. ഇതിൻ്റെ ഇരുവശങ്ങളിലുമായിട്ട് എത്രയോ വ്യാപാര സ്ഥാപനങ്ങൾ വരികയാണ്. ഇപ്പോൾ തന്നെ നിർമ്മാണ പ്രവർത്തനം നടന്നുകൊണ്ടിരിക്കുന്ന റോഡിൻ്റെ ഇരുവശങ്ങളിലും എത്രയാ തട്ടുകടകൾ. വൈകുന്നേരമാകുമ്പോൾ എത്രമാത്രം ഉത്സാഹപൂർവ്വമാണ് ജനങ്ങൾ ആ തട്ടുകടകളിലൊക്കെ പോയി ആഹാരം കഴിക്കുന്നത്. നിങ്ങൾ വടക്ക് മുതൽ തെക്ക് വരെ നോക്ക്, എത്രമാത്രം മാറ്റങ്ങളാണ്.
ഈ നാഷണൽ ഹൈവേക്ക് ഉപയോഗിക്കുന്ന പണം കേരളം മുഴുവൻ വിന്യസിക്കുകയാണ്. ഈ ക്ഷേമ പദ്ധതി കൊടുക്കുന്ന പണം കേരളം മുഴുവനാണ്. ഇതിൻ്റെയൊക്കെ ഫലമായി കേരളം വളരുന്നു, വികസിക്കുന്നു. അതിദരിദ്രർ ഇല്ലാത്ത കേരളമായി ഇനി ദാരിദ്ര്യമില്ലാത്ത കേരളമാക്കണം. ഇനിയും ഇവിടെ അവശേഷിക്കുന്ന ഓരോ പ്രശ്നവും പരിഹരിക്കണം. അത് ഇടതുപക്ഷം വന്നാൽ മാത്രമേ സാധിക്കൂ എന്ന് കേരള സമൂഹം വിശ്വസിക്കുന്നു. അനുഭവത്തിലൂടെ തിരിച്ചറിയുന്നു. അനുഭവത്തിലൂടെ മനസ്സിലാക്കി അവർ ഇടതുപക്ഷ ഗവൺമെൻറ്റിൻ്റെ പിന്നിൽ അണി അണിനിരക്കുന്നു. ആ ഗവൺമെൻറ് ഇനിയും അധികാരത്തിലേക്ക് വരണമെന്ന് ആഗ്രഹിക്കുന്നു. അതിൻ്റെ ഒരു പ്രതികരണം ഈ തെരഞ്ഞെടുപ്പിൽ കേരളത്തിലുടനീളമുണ്ട്. ആ പ്രതികരണം തീർച്ചയായും കേരളത്തിൽ ഇടതുപക്ഷ മുന്നണിക്ക് ഏറ്റവും കരുത്തും ശക്തിയും നൽകും എന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്.
ഈ രാഹുൽ മാങ്കൂട്ടത്തിനെതിരായി ഒരു പരാതി കൂടി ഇതിൻ്റെ ഭാഗ ഇതിന് തൊട്ട് മുന്നാലെ തന്നെ ഉയർന്നു വരുന്നത്.
ഈ
ഇപ്പോൾ കെ പി സി പ്രസിഡന്റ് ഉൾപ്പെടെ പറയുന്നത് ഇതിന് പിന്നിലൊരു ആസൂത്രിതമായിട്ടുള്ള ശ്രമം നടക്ക് നടന്നിട്ടുണ്ട്, പരാതിക്ക് പിന്നിലൊരു ലീഗൽ ബ്രെയിൻ പ്രവർത്തിച്ചിട്ടുണ്ടെന്നൊക്കെയാണ്. അതായത് കെ പി സി സി പ്രസിഡന്റിന് ലഭിച്ച പരാതി പോലും ആസൂത്രിതമായി തയ്യാറാക്കിയതെന്നാണ് പറയുന്നത്.
അദ്ദേഹത്തിന് കിട്ടിയ പരാതി അദ്ദേഹം മുഖ്യമന്ത്രിക്ക് അയച്ചു. ആ പരാതി ഇപ്പോൾ പരാതി കെ പി സി സിയുടെ മുമ്പാകെ ഇപ്പോഴല്ല, വർഷങ്ങൾക്ക് മുമ്പ് തന്നെ കെ പി സി സിക്ക് മുമ്പിലുണ്ട്. സ്ഥാനാർത്ഥിയായി നിശ്ചയിക്കുന്ന അവസരത്തിൽ തന്നെ ഈ സ്ഥാനാർത്ഥിക്ക് അയോഗ്യനാണ്, നിർത്താൻ പാടില്ല, കോൺഗ്രസിന് അപമാനകരമാണ് എന്ന് പറഞ്ഞുകൊണ്ട് കോൺഗ്രസിൻ്റെ നിരവധി വനിതാ നേതാക്കൾ കെ പി സി സിക്ക് മുമ്പിൽ, അതിൻ്റെ ബന്ധപ്പെട്ടവരുടെ മുമ്പിൽ നേരിട്ട് പോയി പരാതി പറഞ്ഞു. അവരൊക്കെ ഇപ്പോൾ നിങ്ങളുടെ മീഡിയാസിൻ്റെ മുമ്പിലൊക്കെ വന്ന് കാര്യങ്ങളൊക്കെ തുറന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ. അത് കോൺഗ്രസിൻ്റെ കാര്യം പറയേണ്ട മറുപടിയാണ്. അതുകൊണ്ട് നമ്മുടെ കേരള രാഷ്ട്രീയത്തെ മലീനസമാക്കി കളഞ്ഞു. ആളുകൾക്ക് രാഷ്ട്രീയത്തോടുള്ള ബഹുമാനവും ആദരവും ഇത്തരത്തിലുള്ള പാർട്ടിയുടെയും അതിൻ്റെ ചില നേതാക്കളുടെയും പ്രവർത്തനങ്ങൾ കൊണ്ട് വളരെ മലീനസമാവുകയാണ്.
സോ ഈ സ്ത്രീ പീഡന വിഷയത്തിൽ എല്ലാ രാഷ്ട്രീയ പാർട്ടികളും ഇങ്ങനെ ഒരു സമീപനം സ്വീകരിക്കുന്നുണ്ടോ?
ഒരു രാഷ്ട്രീയ പാർട്ടികളും ഇടതുപക്ഷ പാർട്ടികൾ സ്ത്രീ പീഡനത്തിൽ ഒരു കാലത്തും ഒന്നിനെയും അനുകൂലിക്കുന്നില്ലെന്ന് മാത്രമല്ല, സ്ത്രീ സംരക്ഷണം ഉറപ്പുവരുത്താൻ, സ്ത്രീ സുരക്ഷിതത്വം ഉറപ്പുവരുത്താൻ, നിങ്ങൾ ഈ കേരളത്തിൻ്റെ പൂർവ്വകാല ചരിത്രം നോക്ക്, എത്രമാത്രം സ്ത്രീകൾ അനുഭവിച്ച ദുരന്തമായിരുന്നു. മാറിടം മറക്കാനുള്ള അവകാശം ഉണ്ടായിരുന്നില്ല, പുറത്തിറങ്ങാൻ പാടില്ലായിരുന്നു. അതുപോലെ തന്നെ സ്ത്രീകൾ ഒരു തരത്തിലും പുറത്തിറങ്ങാതെ അന്തഃപുരവാസികളായി കഴിഞ്ഞുകൂടണമായിരുന്നു, അടിമകളെപ്പോലെ കഴിഞ്ഞുകൂടിയിരുന്നു. ആ സ്ത്രീ സമൂഹത്തെ ഉയർത്തിക്കൊണ്ടുവരാൻ കേരളത്തിൽ പോരാടിയത് ഇടതുപക്ഷ പ്രസ്ഥാനമാണ്.
നമ്പൂതിരിമാരുടെ സ്ത്രീകൾ അനുഭവിക്കുന്ന ദുരിതങ്ങൾക്കെതിരായിട്ട് പോരാടിയത് ഇടതുപക്ഷ പ്രസ്ഥാനമാണ്. അങ്ങനെയാണ് അന്തഃപുരത്തിൽ നിന്ന് സ്ത്രീകൾക്ക് മോചനം, സമൂഹത്തിന് മോചനം. അതാണ് കേരളത്തിൻ്റെ പൂർവ്വകാല ചരിത്രം. അതിൽ നിന്ന് സ്ത്രീകളെ ഉയർത്തിക്കൊണ്ടുവന്നത് ഇടതുപക്ഷ പ്രസ്ഥാനമാണ്. ആ ദൗത്യം ഇന്നും ഇടതുപക്ഷ പ്രസ്ഥാനം, വിശിഷ്യ കമ്മ്യൂണിസ്റ്റ് പാർട്ടി നിർവഹിക്കുകയാണ്.
ഒരു ഭാഗത്ത് ഈ പുറത്താക്കുന്നു, അതിനുശേഷം കെ പി സി പ്രസിഡന്റ് പറയുന്നു പരാതിയിൽ സംശയമുണ്ട്. കോൺഗ്രസിന് ഒരു കൃത്യമായ നിലപാട് ഇതിൽ സ്വീകരിക്കാൻ കഴിയുന്നില്ല. എന്താ?
കോൺഗ്രസ് ദുർബലമാണ്. കോൺഗ്രസ് എൻ്റെ അഭിപ്രായത്തിൽ ഇവിടെ മാത്രമല്ല, ദേശീയ അടിസ്ഥാനത്തിൽ അവർ ദുർബലപ്പെടുകയാണ്. ഇന്ത്യ സഖ്യം ദുർബലപ്പെടുത്തുകയാണ് കോൺഗ്രസ്. ഇന്ത്യ സഖ്യത്തിലൊരു പ്രധാന കക്ഷിയായിരുന്നു J M M, Jharkhand Mukti Morcha. അവരവസാനിപ്പിച്ചു പോയില്ലേ? അതുപോലെ തന്നെ എന്തുകൊണ്ടാണ് ബീഹാറിൽ ഇന്ത്യ സഖ്യം പരാജയപ്പെട്ടത്, കോൺഗ്രസ് പരാജയപ്പെട്ടത്? ബീഹാറിൽ ബി ജെ പി വിരുദ്ധ മുന്നണി ശക്തിപ്പെടുത്താനല്ല കോൺഗ്രസ് ശ്രമിച്ചത്. എല്ലാ സീറ്റും വാങ്ങി മത്സരിച്ചു, ദയനീയ പരാജയം. അഞ്ച് സീറ്റാണ് അവിടെ കിട്ടിയത്. ഡൽഹിയിൽ ബി ജെ പി വിരുദ്ധ നിലപാട് സ്വീകരിച്ച പാർട്ടിയായിരുന്നു ആം ആദ്മി പാർട്ടി, കേജ്രിവാളിൻ്റെ. കേജ്രിവാൾ ഒരു മുഖ്യമന്ത്രിയെ ബി ജെ പി ഗവൺമെൻറ് തടങ്കലിൽ വെച്ചില്ലേ, അറസ്റ്റ് ചെയ്തില്ലേ? അവിടുത്തെ ആരോഗ്യമന്ത്രിയെ അറസ്റ്റ് ചെയ്തില്ലേ? എത്ര ഹീനമായ കൃത്യമായിരുന്നു. അതിനനുകൂലിച്ച പാർട്ടിയാണ് കോൺഗ്രസ്. എന്ന് മാത്രമല്ല, അവിടെ നിയമസഭാ തെരഞ്ഞെടുപ്പ് വന്നപ്പോൾ ഇന്ത്യ സഖ്യം ശക്തിപ്പെടുത്താനോ ബി ജെ പി വിരുദ്ധ മുന്നണിയെ ശക്തിപ്പെടുത്താനോ അല്ല അവർ ശ്രമിച്ചത്. അവിടെ അവർ ശ്രമിച്ചതാകട്ടെ ബി ജെ പി ജയിപ്പിക്കാനാണ്. അതിനുവേണ്ടി ചെയ്തത് എഴുപത് അസംബ്ലി സീറ്റിൽ മത്സരിച്ചില്ലേ? എത്ര സ്ഥലത്ത് കെട്ടിവെച്ച കാശ് കിട്ടി? അറുപത്തഞ്ച് സീറ്റിലും കോൺഗ്രസ്സിന് ഡൽഹിയിൽ കെട്ടിവെച്ച കാശില്ല. അഞ്ച് സീറ്റിൽ തന്നെ ചെറിയ വോട്ടിൻ്റെ വ്യത്യാസത്തിലാണ് കെട്ടിവെച്ച കാശ് കിട്ടിയത്. വാഷ് ഔട്ട് ചെയ്തില്ലേ ഡൽഹിയിൽ കോൺഗ്രസ്സിന്? ഇതല്ലേ രാജസ്ഥാനിലുണ്ടായത്? ഇതല്ലേ ഹിമാചൽ പ്രദേശിൽ വന്നത്? ഹരിയാനയിലുണ്ടായ സ്ഥിതി ഇതല്ലേ? രാജസ്ഥാൻ്റെ അവിടുത്തെ പരാജയത്തിന് കാരണം കോൺഗ്രസിൻ്റെ നിലപാടല്ലേ? അപ്പോൾ കോൺഗ്രസ് ദേശീയ രാഷ്ട്രീയത്തിൽ ഇന്ത്യയെപ്പോലെ വലിയ രാഷ്ട്രത്തെ നയിക്കാനുള്ള ത്രാണിയില്ലാത്തൊരു പാർട്ടിയായി തകർന്നുകൊണ്ടിരിക്കുകയാണ്. കോൺഗ്രസിനകത്ത് കിടമത്സരങ്ങൾ, ഗ്രൂപ്പ് വഴക്കുകൾ ശക്തിപ്പെട്ടു വരികയാണ്. കേരളത്തിൽ തന്നെ അവരെടുക്കുന്നത് ഇടതുപക്ഷ വിരുദ്ധ മനോഭാവമാണ്. എല്ലാ പുരോഗമനപരമായ പരിപാടികളെയും എതിർക്കുക എന്നുള്ളതാണ്. എല്ലാ വികസനങ്ങളെയും തകർക്കുക എന്നുള്ളതാണ് കേരളത്തിൽ യു ഡി എഫ്, പ്രത്യേകിച്ച് കോൺഗ്രസ് സ്വീകരിക്കുന്നത്. അത്തരത്തിലുള്ള കോൺഗ്രസ്സിന് ജനങ്ങളുടെ ഒരു പ്രശ്നവും പരിഹരിക്കാൻ കഴിയില്ലെന്ന് മാത്രമല്ല, ഇത്തരത്തിലുള്ള പ്രശ്നങ്ങളിൽ കുടുങ്ങി കോൺഗ്രസ് അനുദിനം ഈ കേരള രാഷ്ട്രീയത്തിലും ദുർബലപ്പെട്ടു വരും. ഇപ്പോൾ ദുർബലപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്.
പറയുന്നത് ശബരിമല സ്വർണ്ണക്കൊള്ളയിൽ ഒരു തിരിച്ചടിയായിരിക്കും തെരഞ്ഞെടുപ്പിൽ ഉണ്ടാവുക എൽ ഡി എഫ്, എന്തുകൊണ്ട് നടപടി എടുക്കുന്നില്ല എന്നുള്ളതാണ്.
അതൊക്കെ നേരത്തെ പറഞ്ഞു കഴിഞ്ഞ വിഷയങ്ങളിലേക്ക് ഇപ്പോൾ തെരഞ്ഞെടുപ്പാണ് നമ്മുടെ മുമ്പിൽ. ഇന്ന് നമ്മുടെ മുമ്പിലുള്ള തെരഞ്ഞെടുപ്പാണ്. ആ തെരഞ്ഞെടുപ്പിൽ ഈ കേരള രാഷ്ട്രീയം ഇടതുപക്ഷത്തിന് അനുകൂലമാണ്. നിങ്ങളീ പറയുന്ന കാര്യങ്ങളൊക്കെ എത്ര കാലമായി കേരളത്തിൽ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നതാണ്. ഇന്നത്തെ ഇന്നത്തെ നമ്മുടെ വോട്ടിങ്ങാണ്.
ഈ വോട്ട്, അതിൻ്റെ ഫലം, അതിൻ്റെ പൊതുനില ഇടതുപക്ഷത്തിന് അനുകൂലമാണ്. ഇടതുപക്ഷം ശക്തമായി ഉയർന്നു വരും. ഇത് കേരളത്തിൽ ജനങ്ങൾക്ക് പ്രതീക്ഷ നൽകുന്ന ഇടതുപക്ഷ മുന്നേറ്റത്തിൻ്റെ തെരഞ്ഞെടുപ്പാണ്.